എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അതിന്റെ പേര് തന്നെ ഭയങ്കര സ്പെഷ്യലാണ്, chunda എന്നാണ് കേട്ടോ അതിന്റെ പേര്. അത് ഗുജറാത്തി ഫാമിലികൾ, അതായത് ഗുജറാത്തിലുള്ളവരെല്ലാവരും ഇത് ഉണ്ടാക്കും. അത് ഈ ഒരു റെസിപ്പി മാങ്ങ വെച്ച് ചെയ്യും, ആപ്പിൾ വെച്ച് ചെയ്യും, നെല്ലിക്ക വെച്ച് ചെയ്യും, അതുപോലെ പൈനാപ്പിള്, അങ്ങനെ എന്ത് വെച്ചിട്ടും ഇവർ ഉണ്ടാക്കും കേട്ടോ. മെയിൻലി മാംഗോ വെച്ചിട്ടാണ്, പച്ച മാങ്ങ വെച്ചിട്ടാണ് ഇത് ചെയ്യാറ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് പൈനാപ്പിൾ വെച്ച് ഞാനൊന്ന് ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chunda റെസിപ്പിയാണ് ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യൻസ് ഒട്ടുമിക്ക ആൾക്കാരും, ഗുജറാത്തീസ് എന്ന് മാത്രമല്ല കേട്ടോ, നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഒരു മാങ്ങ സീസൺ ആണെങ്കിൽ മാങ്ങ ആ സമയത്ത്, അല്ലെങ്കിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ട് ഒക്കെ ഇതുപോലെ chunda ഉണ്ടാക്കി വെക്കും. ഈ ഒരു റെസിപ്പിയിൽ ഒട്ടും തന്നെ എണ്ണ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കി വെക്കുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അവർക്ക് റൊട്ടിയാണല്ലോ കൂടുതലും, ചപ്പാത്തിയാണല്ലോ അവരുടെ ഫുഡ്. ചപ്പാത്തിക്കൊക്കെ പെട്ടെന്നൊരു സബ്ജി ഉണ്ടാക്കാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ chunda വെച്ചിട്ടാണ് അവർ കഴിക്കുന്നത്. ഏകദേശം നമ്മുടെ ഒരു അച്ചാറിന്റെ പോലെ ഒരു ടേസ്റ്റാണ്. പക്ഷെ അച്ചാറിന്റെ അത്ര അങ്ങനത്തെ ഒരു റെസിപ്പി, അതായത് അതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് മധുരം കൂടി ഉള്ളതാണ്. മധുരവും ഉപ്പും എരിവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതെല്ലാം ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഞാൻ ചപ്പാത്തിയുടെ കൂടെ റോൾ ചെയ്തിട്ട്, അതായത് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് റോൾ ചെയ്ത് കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ chunda ഉണ്ടാക്കുന്നത് നോക്കിയാലോ. സിമ്പിൾ ആണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. എന്നാ പോരൂ. മെയിൻലി എല്ലാവരും പച്ച മാങ്ങ വെച്ചിട്ടാണ് chunda ഉണ്ടാക്കാറ്. അതുപോലെ ആപ്പിൾ വെച്ചിട്ടും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ടും ചെയ്യും. ഇന്ന് ഞാൻ പച്ച മാങ്ങയല്ല, ആപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആപ്പിൾ വെച്ചിട്ട് നമുക്ക് chunda ഉണ്ടാക്കുന്നത് എങ്ങനെയാ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 3 ആപ്പിൾ എടുത്തിട്ടുണ്ട്. ആപ്പിളിൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. ഞാൻ എങ്ങനെയാണ് ഓരോ ഇൻഗ്രീഡിയൻസും എത്ര വേണം എന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്താൽ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള chunda recipe കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ 3 ആപ്പിളിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചീകി ചീകി എടുക്കണം. അതിനുശേഷം എന്തൊക്കെ വേണമെന്നുള്ളത് പറയാം കേട്ടോ. നമ്മൾ ആപ്പിളൊക്കെ നന്നായിട്ട് ചീകി വെച്ചിട്ടുണ്ട്. ആപ്പിൾ ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളമൊക്കെ ഇതിന്നിങ്ങനെ ഊർന്ന് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ നിറമൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്ത് തുടങ്ങണം ആപ്പിളിലാവുമ്പോൾ. പിന്നെ പൈനാപ്പിൾ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ ചീകാൻ പറ്റില്ല. ചീകുന്നതിനേക്കാളും കൂടുതലും നല്ലത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണതായിരിക്കും നല്ലത് കേട്ടോ. ആപ്പിള്, പൈനാപ്പിള്, ഗ്രേപ്സ് ഒക്കെ അങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയായിരിക്കും നല്ലത്. ആപ്പിളും മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചീകിയെടുക്കാം. ഇത്തിരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ലല്ലോ. അപ്പം നമുക്ക് ബാക്കി ചേരുവകൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ ഇതൊരു പാനിലേക്ക് ആദ്യം മാറ്റുകയാണ് കേട്ടോ. നമ്മളിതിലേക്ക് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അങ്ങനെ അങ്ങോട്ട് കൊട്ടിക്കൊടുക്കുകയാണ് കേട്ടോ.
ആദ്യം തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിറച്ച് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇത് അധികം എരിവില്ലാത്തതല്ലേ, നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ടാണത്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് മുളക് ചതച്ചത് കുറച്ച് ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്, കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം, അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. പിന്നെ വേണ്ടത് നമുക്ക് ഗരം മസാലപ്പൊടിയാണ്. ഒരു അര തൊട്ട് മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകപ്പൊടിയാണ് വേണ്ടത്. വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ഒരു അര ടീസ്പൂൺ, അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ആദ്യം ചേർത്ത് കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഇത് കുറച്ച് മധുരത്തിലാണ് ഉണ്ടാവുക, മധുരവും ഉപ്പും കൂടി ചേർന്നിട്ടാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 3-4 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നോക്കിയിട്ട് ചേർക്കാം, ഇത്ര മതിയാവും. കാരണം ചേർത്തിരിക്കുന്ന ആപ്പിളിലും മധുരമുണ്ട്. പച്ച മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ പഞ്ചസാര വേണ്ടി വരും. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചേർക്കാം കേട്ടോ. ഇപ്പൊ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഒരു 4 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ 2 കഷ്ണം പട്ട, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് അടുപ്പിൽ വെച്ചിട്ട് സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ നന്നായി മെൽട്ടായി, അതുപോലെ ചേർത്തിരിക്കുന്ന ആപ്പിളൊക്കെ നന്നായി വെന്ത് നല്ലൊരു പരുവായി കിട്ടും. അങ്ങനെ നമുക്ക് വരട്ടിയ രീതിയിലാക്കി എടുക്കണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഒന്ന് പഞ്ചസാര മെൽട്ടാവട്ടെ, അതിനുശേഷം കാണിച്ചു തരാം. ഈ സമയത്ത് ഞാനൊന്ന് മധുരം നോക്കിയിട്ടോ. അത്യാവശ്യം നമ്മൾ ചേർത്തിരിക്കുന്ന പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായിട്ടുണ്ട്. നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറഞ്ഞ പോലെ തോന്നി, കാരണം നമ്മൾ എരിവൊക്കെ ചേർത്തപ്പോഴേ മധുരം കുറച്ച് കുറവായി തോന്നി. ആപ്പിളും അത്ര മധുരമില്ല തോന്നുന്നു. നല്ല ആപ്പിളാണെന്നുണ്ടെങ്കിൽ, നല്ല മധുരമുള്ള ആപ്പിളാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പം ഞാനിതിലേക്ക് ഏകദേശം ഒരു നിറച്ച് 2 ടീസ്പൂൺ കൂടിയും ചേർക്കുകയാണ് കേട്ടോ. ശരിക്കും അവർ നല്ലോണം മധുരം ചേർക്കുന്നുണ്ട്, ഒരു ഗ്ലാസ് ഒക്കെ മധുരം ചേർക്കണ്ട വലിയ 2 മാങ്ങയ്ക്കൊക്കെ. അപ്പം ഞാൻ അത്ര ഇങ്ങനെ മധുരത്തിൽ ചെയ്യുന്നില്ല. എന്നാൽ മധുരം ഉണ്ട്, ഉപ്പുണ്ട്, എരിവും അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് മധുരം എത്ര വേണം എന്നുള്ളത്. അപ്പം ഞാനൊരു മീഡിയം മധുരത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഒരു ഏകദേശം ഒരു 3-4 മിനിറ്റും കൂടി ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഒട്ടും തന്നെ ഇതിൽ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ളവർക്ക് വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് വരട്ടിയെടുക്കണം.
നന്നായിട്ട് ഷുഗറൊക്കെ മെൽട്ടായി അതൊക്കെ വറ്റി അതിലേക്ക് പിടിച്ച് വരണ്ട് വരുന്ന സമയത്ത് ഞാൻ സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 3 തൊട്ട് 4 മിനിറ്റ് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് വരട്ടിയെടുക്കണം. ഇത് നമ്മൾ എണ്ണയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നന്നായിട്ട് വരട്ടിയെടുത്താലാണ് ആ സ്വാദും കുറച്ച് ദിവസമൊക്കെ കേട് വരാണ്ട് ഇരിക്കുകയും ചെയ്യുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിലും ഇപ്പോഴത്തെ സാഹചര്യത്തിനും ഫ്രിഡ്ജിൽ വെക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്, കേടുവരാതിരിക്കാൻ. പുറത്ത് വെച്ച് ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത്. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാമല്ലോ. എരിവൊക്കെ അത്യാവശ്യമുള്ളതുകൊണ്ടേ ഒരു മധുരമുള്ള ഒരു അച്ചാറിൻ്റെ ഒരു സ്വാദാണ്. നല്ല പച്ച മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താൽ സൂപ്പറായിരിക്കും. ഞാൻ മാങ്ങ നോക്കി, എനിക്ക് കിട്ടിയില്ല മാങ്ങ. നല്ല പച്ചമാങ്ങ എനിക്ക് കിട്ടിയില്ല. കിട്ടിയ പച്ചമാങ്ങയാണെന്ന് വെച്ചാൽ സ്വാദും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ അത് വെച്ചിട്ട് ഉണ്ടാക്കിയില്ല. അതാണ് ഞാൻ ആപ്പിൾ എടുത്തത്. അവർ ആപ്പിൾ വെച്ചിട്ടും ഗുജറാത്തീസ് ആപ്പിൾ വെച്ചിട്ടും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. എപ്പോഴും മാങ്ങ കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ എന്താണ് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെച്ചാൽ അത് വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചിലവർ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ജീരകപ്പൊടി ചേർത്തില്ലേ, അതിന് പുറമെ കുറച്ച് സാദാ ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർക്കും, അതും ചേർക്കും. പിന്നെ ചിലവർ പെരുംജീരകം ചേർക്കുന്നവരുണ്ട്. ചിലവർ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് കുറച്ച് ജീരകവും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പഞ്ചസാരയും ഉപ്പും മാത്രം ഇട്ടിട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇതിപ്പോൾ ഉണ്ടാക്കാൻ ഏകദേശം ഒരു 10-15 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ, അതിന് കൂടുതലൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നമുക്ക് ചൂടാറിയതിനു ശേഷം കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ല സ്വാദുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയണം കേട്ടോ. ഏകദേശം നമ്മളുടെ chunda റെഡി ആയിട്ടുണ്ട്, apple chunda റെഡി ആയിട്ടുണ്ട്. ഒരു തരം sweet pickle, sweet and sour പിക്കിളാണത്. ആ നാട്ടിലെ ഫേമസ് ആണ്. നമ്മുടെ നാട്ടിലുള്ള കടുമാങ്ങ പോലെ അവരുടെ നാട്ടിൽ ഭയങ്കര ഫേമസ്, എല്ലാ വീട്ടിലും കാണുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നന്നായിട്ട് അത്യാവശ്യം വരണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് വരണ്ട് കിട്ടണം. ചട്ടിന്നൊക്കെ ഇങ്ങനെ കണ്ടോ മറിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ നല്ല ഡാർക്ക് കളറായി ആ രീതിയിൽ കിട്ടണം കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. നമുക്ക് ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കാം. അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കാം കേട്ടോ. chunda റെഡി ആയിട്ടുണ്ട്. അത് ചൂടൊക്കെ ആറി ഞാനൊരു പാത്രത്തിലേക്ക് കൊട്ടി വെക്കുകയാണ് കേട്ടോ. ഇത് നല്ല ചപ്പാത്തി, അതുപോലെ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാം. നാടൻ ചോറിൻ്റെ കൂടെ അത്ര നന്നാവില്ല കേട്ടോ. ബസ്മതി റൈസൊക്കെ ഉണ്ടല്ലോ, ബസ്മതി റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ.
അങ്ങനെ chunda ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണെന്ന് കഴിച്ച് നോക്കാം. ശരിക്കും ചപ്പാത്തിയുടെ കൂടെ റൊട്ടിയുടെ കൂടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് നല്ല സ്വാദ്. അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. നമ്മൾ എത്രയായാലും ഒരു അച്ചാറാണെങ്കിലും എന്തുണ്ടാക്കിയാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കില്ലേ. അപ്പം അതുപോലെ ഞാൻ വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്ന് വേണ്ട കുറച്ചെടുത്ത്, കുറച്ച് കേട്ടോ, കുറച്ച് എരിവൊക്കെ ഉള്ളതാണ്, അതെടുത്ത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്, സ്പെഷ്യൽ ടേസ്റ്റാണ്. കഴിച്ചു നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നും ഒരേപോലെ കഴിക്കുന്നതെന്ന് വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you. എനിക്കിനി ഇത് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം ഇനി കാണാം. Bye bye.